ഒരു രസകരമായ കാഴ്ച. അപ്പോൾ നമുക്കൊരു കഥ പറയുന്ന പോലെ അങ്ങ് പറഞ്ഞു തുടങ്ങാം അല്ലേ? അവസാനം വരെ ഒന്ന് കേൾക്കും വേണം എല്ലാവരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യണേ. അതായത് നമ്മളെ വീട്ടിൽ കുറേ ദിവസമായി ഈ കാക്കകൾ വരും. അതായത് ഒരു കുഞ്ഞിക്കാക്കയും ഒരച്ഛനും അമ്മയുമാണ്. അപ്പം ഒരു കാക്ക അച്ഛൻ, ഒരു കാക്ക അമ്മ. ഇതിലാരാ അച്ഛനും അമ്മ എന്നൊന്നും അറിയില്ല. അപ്പം ഒരു കാക്ക വന്നിട്ട് ഫുഡ് കൊത്തിയിട്ട് അവൻ കഴിക്കാൻ പോയി. കുട്ടിക്കാക്കക്കാണെങ്കിൽ കൊടുക്കുന്നേയില്ല. അപ്പോൾ കുട്ടിക്കാക്ക അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, എനിക്കും എനിക്കും എനിക്കെന്നായിരിക്കും പറയുന്നുണ്ട്, കാ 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 താക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പക്ഷേങ്കിൽ ആ കാക്ക തീരെ കൊടുത്തിട്ടില്ല. അവൻ ഒറ്റയ്ക്ക് അത് കഴിച്ചു. ആ മറ്റേത് അമ്മക്കാക്കയായിട്ട് നമുക്ക് കാണാം. അപ്പൊ അമ്മക്കാക്ക അത് നോക്കിയിരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ആ അച്ഛൻ കാക്ക കുട്ടിക്കാക്കക്ക് തീരെ കൊടുത്തിട്ടില്ല. വിഷമിച്ച് മാറി നിന്ന് കാക്ക. പക്ഷേങ്കിലോ അവസാനം അമ്മക്കാക്കയും കൂടി ഫുഡ് എടുക്കാൻ വേണ്ടി പോയി. അതാ കുട്ടിക്കാക്കക്ക് ദേഷ്യം പിടിച്ച് അവൻ എവിടെയൊക്കെയോ പറന്നു പോയി കളിക്കുന്നുണ്ട്. എന്നിട്ടും ആ അച്ഛനും അമ്മയും കൂടിയിട്ട് അതൊന്നും മൈൻഡ് ചെയ്തില്ല. അവസാനം അമ്മക്കാക്കയും കൊത്തി കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം കുട്ടിക്കാക്കക്ക് കാര്യം മനസ്സിലായി, ഇനി ഇവരെനിക്ക് ഫീഡ് ചെയ്ത് തരൂലാന്ന്. അപ്പം കണ്ട കുട്ടിക്കാക്ക അതിന്റെ അടുത്തേക്ക് പോന്നു. പക്ഷേങ്കിൽ അതിന്റെ പാരൻസ് അത് കൊടുക്കുന്നുമില്ല. അവസാനം അവൻ നിവർത്തി കേട്ടു, സങ്കടം കൊണ്ടാന്നോന്നറിയില്ല. അവസാനം അവൻ എന്നാ ചെയ്തേന്നറിയോ? നമുക്ക് കാണാം അല്ലേ? അപ്പം എപ്പോഴും നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനെ ഫീഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നാൽ അവരെവിടെ എത്തൂല എന്ന് കാക്കകൾക്ക് മനസ്സിലായി. അതുപോലെ തന്നെയല്ലേ നമ്മളെ കുട്ടികളെയും കാര്യം. നമ്മൾ അവരോട് ചെയ് ചെയ് എന്ന് പറഞ്ഞ് പുഷ് ചെയ്തുകൊണ്ട് നിന്നിട്ട് ഒരു കാര്യവുമില്ല. അവരവർ തന്നെ ചെയ്തു തുടങ്ങിയാൽ മാത്രമേ അവരെ കാര്യങ്ങളിൽ വിജയം കണ്ടെത്താൻ കഴിയുള്ളൂ എന്നല്ലേ. അങ്ങനെ അവസാനം കുട്ടിക്കാക്കക്ക് കാര്യം മനസ്സിലായി. അവൻ പോയിട്ട് അവന് വേണ്ട ഫുഡ് അവൻ കഴിക്കാൻ തുടങ്ങി. കണ്ടേ, ഇത് കഴിച്ചു തുടങ്ങി. ആ കഴിച്ചു തുടങ്ങിയതിന് ശേഷവും ഈ അച്ഛനും അമ്മയും എന്നാ ചെയ്തതെന്നറിയോ? അതായത് കണ്ട, അവർ ഫുഡൊക്കെ കഴിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അവസാനം ആ കുട്ടിക്കാക്കി ഇതാ ഫുഡ് കഴിച്ചു. അങ്ങനെ അവർ ചെയ്ത കാര്യം സക്സസ് ആയി. അച്ഛനും അമ്മയും ചെയ്ത കാര്യം സക്സസ് ആയി. തന്റെ കുട്ടി ഒറ്റയ്ക്ക് കഴിക്കാൻ പ്രാപ്തനായി. ഇനി അത് മാത്രമല്ല കേട്ടോ ആ കാക്കക്ക് പറഞ്ഞു കൊടുത്തത്. അച്ഛനും അമ്മയും കൂടി കിട്ടിയ ഫുഡ് തെച്ചും കൊക്കിലേക്ക് എടുത്ത് വെച്ചതാണ്. കൊക്ക് അതിന്റെ വായിൽ തെച്ചും നിറച്ച് വെച്ചിട്ട് അത് അതിന്റെ സ്ഥാനത്ത് കൊണ്ട് കൊണ്ടുപോയി. അപ്പം ആ കുഞ്ഞിക്കാക്കയും കൂടി അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും.
കുഞ്ഞിക്കാക്ക അത് മാത്രം പഠിച്ചിട്ടില്ല. അവനൊരു പേടി, ഞാനതിനെ എറിഞ്ഞു കൊന്നേക്കുമെന്നുള്ള പേടി കൊണ്ട് അവൻ ഓടിപ്പോയി.